നല്ലൊരു കോഴിക്കോടൻ ദം ബിരിയാണി സ്പോട്ട് പരിചയപ്പെടുത്തി തരട്ടെ. സെറ്റ് സാധനം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇപ്പം തന്നെ സാധനം മനസ്സിലായിണ്ടാവും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതേപോലെ നല്ല ക്വാണ്ടിറ്റി അൺലിമിറ്റഡ് ആണ്, എടുത്തു പറയണം. നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി അൺലിമിറ്റഡ് ദം ബിരിയാണി. ആ റൈസിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടു, അതെങ്ങനെ ഒരു പിടി കൊണ്ട് എടുത്ത് കഴിച്ചാൽ തന്നെ അതിൻ്റെ ആ ഒരു അതാ ഒരു നീരൊക്കെ വെച്ച് റാസാക്കി കൊണ്ട് എടുത്താലുണ്ടല്ലോ സാധനം സെറ്റാണ്. അതേപോലെ ബീഫ് പീസൊക്കെ നോക്കിയാട്ടെ, ബീഫും ചിക്കനുമാണുള്ളത് സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാവുക. പിന്നെ വെള്ളിയാഴ്ച നെയ്ച്ചോറും മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ പീസൊക്കെ ഒരു മൂന്നോ നാലോ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. എന്തായാലും ഒരു അടിപൊളി ബിരിയാണി സ്പോട്ട്, അതിലൊരു സംശയമില്ല. നല്ല ഫ്ലേവർ, റൈസിൻ്റെ ആ ഒരു ഫ്ലേവറേ അത് പക്കയായിരുന്നു. പിന്നെ പീസും ആ ഒരു എന്താ പറയുക നന്നായിട്ട് വെന്ത് മിക്സാക്കി. അതേപോലെ അച്ചാറ്, തൈര്, അങ്ങനത്തെ നല്ല കാരക്കേൻ്റെ അച്ചാറും തൈരും എല്ലാം കൂടി കൂട്ടിയാണ്. ഇവിടെ പിന്നെ ഈ പൊരിച്ച പീസ് കൊടുക്കുന്ന പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു പൊരിച്ച പീസ് മുകളിൽ വെക്കുന്ന അങ്ങനത്തെ പരിപാടിയല്ല. അവരവരുടെ ടേസ്റ്റിൽ വ്യത്യാസം, അതാണ് ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചിക്കൻ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിക്കൻ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫുൾ എന്തായാലും കഴിക്കാൻ പറ്റില്ല, വീഡിയോ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പച്ചയ്ക്ക് ദമ്മിട്ട ലഗോൺ ബിരിയാണി ഇട്ടു, കുറച്ച് റൈസും കൂട്ടി അതങ്ങോട്ട് ആ ഒരു പീസ് നോക്കിയിട്ട് ലഗോണിൻ്റെ ആ ഒരു നമ്മളെ ലഗോൺ ബിരിയാണി എന്ന് പറഞ്ഞാൽ അതൊരു വേറെ സാധനം തന്നെയല്ലേ. പിന്നെ ഇതേപോലെ കറക്റ്റ് ദമ്മൊക്കെ ആയാലേ. അപ്പോൾ സ്പോട്ട് ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മളെ കോഴിക്കോട് ലയാലി ബിരിയാണി ഹബ്ബ്, നമ്മളെ ഗുജറാത്തി സ്ട്രീറ്റ് ആ ഭാഗത്താണ്. ഒരു പന്ത്രണ്ട് മണി ആ സമയത്ത് ദമ്മ് പൊട്ടിക്കും. ആ സമയത്ത് നല്ല ചൂടോടെ ഒരു കിട്ടി. നമ്മുടെ ഗുജറാത്തി സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴിയില്ല, ഒരു ട്രാൻസ്ഫോമറൊക്കെ വരും. ആ റോഡ് നേരെ അങ്ങോട്ട് ഉള്ളിലേക്ക്, നമ്മുടെ ബീച്ച് റോഡ് തന്നെ കേട്ടോ. ഈ ഗൂഗിൾ മാപ്പിൽ ലയാലി ബിരിയാണി ഹബ്ബ് അടിച്ചാൽ കിട്ടും, അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. സ്പോട്ട് സെറ്റാണ്.